ഞാൻ കേട്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും ഒരു പക്ഷേ കുറച്ചൊക്കെ അടുത്ത് ഒക്കെ അറിയുവാൻ കഴിഞ്ഞ എൻ്റെ പിതാവ് വഴിയാണ്. അത് കൂടുതലും പണ്ട് കാലത്ത് നമുക്കറിയാം, അന്ന് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പലപ്പോഴും ഫോണിൽ കൂടെ ഇട്ടൂപ്പേ എന്ന് വിളിച്ച് മാണിസാറ് പല കാര്യങ്ങളും പറയുന്നത് എപ്പോഴും ആ രീതിയിലാണ് ആദ്യമേ ആ പേര് മനസ്സിലേക്ക് വരുന്നത്. ഇന്ന് എനിക്ക് തോന്നുന്നു ആറിലോ ഏഴിലോ പഠിക്കുന്ന ഒരു എഴുപത്തേഴ് എഴുപത്തെട്ട് എൺപത് കാലഘട്ടങ്ങളിൽ അത് എസ് ടി ഡി ഉള്ള ലൈനുകളൊന്നുമില്ല. ട്രങ്ക് കോൾ വിളിച്ച് പലപ്പോഴും ട്രങ്ക് കോളുകൾ വിളിക്കുമ്പോൾ വലിയ സ്വരത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ആ അടുപ്പവും ബന്ധവും ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല, മാണിസാറുമായിട്ട് ഏറ്റവും നല്ല അടുപ്പം, ആധികാരികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇച്ഛാശക്തിയോടുകൂടി സംസാരിക്കുന്ന ഒരു വ്യക്തി മറുവശത്തുണ്ട് എന്ന് ആ ഘട്ടത്തിലൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പി.കെ ഇട്ടുപ്പ് എന്ന് പറയുന്നത് ചാലക്കുടിയുടെ കെ.എം മാണി സാറിൻ്റെ ചാലക്കുടിയുടെ വേർഷനാണ്. പലപ്പോഴും മാണിസാർ പഠിപ്പിച്ചിട്ടുള്ള, ഞാൻ ഇവിടെ നമ്മൾ പല ആൾക്കാരും കേരള കോൺഗ്രസ്സുകാരുണ്ട്, ഒരു പിതാവെന്ന നിലയ്ക്കല്ല, പലപ്പോഴും അദ്ദേഹത്തിനെ താരതമ്യപ്പെടുത്തി അല്ലെങ്കിൽ മാണി സാറിനെ താരതമ്യപ്പെടുത്തി അങ്ങനെ അദ്ദേഹം പോലെ ആകാൻ പറ്റുമോ, അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിനാകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരു നേതാവാകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു താരതമ്യപ്പെടുത്തുവാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സംസ്ഥാനത്ത് ഒരു വ്യത്യസ്തമായ ഒരു വ്യക്തിത്വമാണ്. ആ ഒരു ഒരു ചാല കെ.എം മാണി സാറിൻ്റെ ചാലക്കുടിയുടെ വേർഷനാണ്. അവിടെ എന്താണ് ഒരു ജനകീയ രാഷ്ട്രീയത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്? ഒരു രാഷ്ട്രീയ നേതാവ് ഏത് പദവി ഏറ്റെടുത്താലും, ഒരു എം എൽ എ ആയിരിക്കാം, ഒരു എം പി ആയിരിക്കാം, ഒരു മുനിസിപ്പൽ കൗൺസിലർ ആയിരിക്കാം, ഒരു ബാങ്കിൻ്റെ പ്രസിഡന്റ് ആയിരിക്കാം, പക്ഷേ അവിടെ ജനങ്ങളുമായി അകലാൻ പാടില്ല. അവിടെ നമുക്ക് വേണ്ടത് ആ ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അങ്ങനെ ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേരാൻ പറ്റിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ശ്രീ പി.കെ ഇട്ടുപ്പ്. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, പി.കെ ഇട്ടൂപ്പിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞാൽ അത് നടപ്പിലാക്കാൻ കഴിയും, അത് ലഭിക്കും എന്ന ഉള്ളൊരു ഉത്തമ വിശ്വാസം ഒരു ഒരു ഉള്ളിൽ ആര് ചെന്ന് സമീപിച്ചാലും ഉണ്ട് എന്നുള്ളത്.
ഒന്ന്, അദ്ദേഹം ഫോൺ വിളിച്ചാൽ തീർച്ചയായും അതിന് നമുക്ക് ഈ പറഞ്ഞതുപോലെ അത് സഹായം നമുക്ക് ലഭിക്കുമെന്നുള്ളത്. ഒരു പ്രാവശ്യം കണ്ടാൽ, പലപ്പോഴും തമിഴിൽ പറയുന്ന പോലെ രജനീകാന്ത് ഒന്ന് പറഞ്ഞാൽ അത് നൂറ് വട്ടം പറയുന്ന മാതിരി എന്ന് പറഞ്ഞ പോലെ അത്രയും മാത്രം ഒരു ആത്മബന്ധം നൂറ് പ്രാവശ്യം കണ്ടു, കാര്യങ്ങൾ നടപ്പിലാക്കി, ഇനി നടന്നില്ലേലും അത് ആധികാരികമായി ഇച്ഛാശക്തിയോടുകൂടി വിളിച്ച് പറഞ്ഞ് എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ഒരു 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 എന്താണ് ഒരു ആശ്വാസമായി മാറുകയാണ്. ഇവിടെ നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിലുള്ള പുരസ്കാരം ബഹുമാനായ ശ്രീ കെ ബി സുനിൽകുമാറിന് നൽകുന്നു. അദ്ദേഹത്തിൻ്റെ ബയോഡേറ്റ നമ്മൾ കേട്ടു. തീർച്ചയായും വലിയ ഒരു സംഭാവന ഇന്ന് സാമൂഹ്യ രംഗത്തും അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ രംഗത്തും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ അനുമോദനങ്ങളും വിജയാശംസകളും ഞാൻ ഈ സന്ദർഭത്തിൽ നേർന്നുകൊള്ളുന്നു.
ഇട്ടുപ്പ് വക്കീൽ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾ തികയുകയാണ്. ചാലക്കുടിയെ ദീർഘവീക്ഷണത്തോടു കൂടി മുന്നോട്ട് നയിക്കുന്നതിൽ നേതൃപരമായ പങ്ക് വഹിച്ച വ്യക്തിത്വമായിരുന്നു വക്കീലെന്നെല്ലാവർക്കും അറിയാം. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് രാഷ്ട്രീയത്തിനതീതമായ വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിച്ചുകൊണ്ട് നാടിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന ആജ്ഞാശക്തിയുള്ള ഒരു നേതൃത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
നമുക്കേറെ ആദരണീയനായിട്ടുള്ള കാലം ചെയ്ത അഡ്വക്കേറ്റ് പി കെ ഇട്ടൂപ്പ് അവറുകളുടെ പാവനസ്മരണയുടെ മുമ്പിൽ സ്നേഹപൂർവം പ്രണാമം അർപ്പിക്കുന്നു. ചാലക്കുടിയുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞ നല്ലൊരു രാഷ്ട്രീയക്കാരൻ എന്ന് വിശേഷിപ്പിക്കാനാണ് എനിക്ക് അഡ്വക്കേറ്റ് പി കെ ഇട്ടൂപ്പ് വക്കീലിനെ കുറിച്ച് പറയാനുള്ളത്. ചാലക്കുടിയുടെ സ്പന്ദനങ്ങളെ അറിഞ്ഞ് അതിനനുസൃതമായിട്ട് ചാലക്കുടിയുടെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ച ജനകീയനായിട്ടുള്ള രാഷ്ട്രീയ നേതാവ്. ഈ അവസരത്തിൽ ഇട്ടൂപ്പ് വക്കീലിൻ്റെ മെമ്മോറിയൽ ഫൗണ്ടേഷൻ ഈ വർഷത്തെ പുരസ്കാരം സ്വീകരിക്കുന്നത് ഇതുപോലെ തന്നെ ചാലക്കുടിയുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞ് മുന്നേറുന്ന അഡ്വക്കേറ്റ് കെ ബി സുനിൽകുമാറാണ്.
അദ്ദേഹം നിയമവിദഗ്ധൻ എന്ന വിശേഷണം നൽകുന്നതോടൊപ്പം തന്നെ നല്ലൊരു സംഘാടകനും നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകനുമാണ്. അതുകൊണ്ട് തന്നെ ഫൗണ്ടേഷൻ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇട്ടുപ്പ് വക്കീലിൻ്റെ സ്മാരക പുരസ്കാര അവാർഡ് നൽകാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.